നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ വെല്ലുവിളിക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഗവർണർ കാലിക്കറ്റ് ക്യാമ്പസിനുള്ളിലെത്തി. ഇങ്ങനെ ഒരു പ്രതിഷേധം കണ്ടതായി പോലും ഗവർണർ ഭാവിച്ചില്ല. പ്രതിഷേധമോ? ഞാൻ ഒരു പ്രതിഷേധവും കണ്ടില്ല. പ്രതിഷേധമോ? എനിക്കൊരു പ്രതിഷേധത്തെക്കുറിച്ചും അറിയില്ല. ഞാനൊരു പ്രതിഷേധവും കണ്ടില്ലെന്നായിരുന്നു ഗവർണറുടെ ഈ ചോദ്യത്തിനോടുള്ള മറുപടി. ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, എസ് എഫ് ഐയുടെ പ്രതിഷേധത്തിനെ ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെത്തിയതെന്നുള്ളത് വ്യക്തം. നട്ടെല്ലുള്ള ഒരു നേതാവിന്റെ തികഞ്ഞ ആത്മവീര്യത്തോടുകൂടി, ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഗവർണർ ഇന്ന് കാലിക്കറ്റ് ക്യാമ്പസിലെത്തിയത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ കേരളത്തിലെ ക്യാമ്പസുകൾക്കുള്ളിൽ കാലുകുത്താൻ ഗവർണറെ അനുവദിക്കില്ലെന്ന് പറഞ്ഞ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ അവിടെ നിന്നും പോലീസിന് നേരെ വെല്ലുവിളിച്ചു പി എം ആർഷോ. ഒടുവിൽ പോലീസും എസ് എഫ് ഐയും തമ്മിലുള്ള ഈ ഒത്തുതീർപ്പ് സമര നാടകം ആറു മണിയോടുകൂടി പൊളിഞ്ഞു. അതിനു മുൻപേ തന്നെ പുറത്തിറങ്ങാമെന്ന് പോലീസിന് വാക്ക് കൊടുത്തിട്ടായിരുന്നു എസ് എഫ് ഐയുടെ ഈ സമര നാടകം. സർവകലാശാലകളിൽ ആരെ നിയമിക്കണമെന്ന് പറയാൻ എസ് എഫ് ഐ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാന്റെ ചോദ്യമാണ്. ആരെ നിയമിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം പലരുടെയും പേരുകൾ ലഭിച്ചു. പലയിടങ്ങളിൽ നിന്ന് പല പേരുകൾ തനിക്ക് മേൽ എത്തി, പല പട്ടികകൾ തന്റെ അടുത്തേക്കെത്തി. എന്നാൽ ഇതിൽ ആരെ സർവകലാശാലകളിൽ നിയമിക്കണമെന്നുള്ളത് എന്റെ മാത്രം അധികാരമാണ്. രാഷ്ട്രപതിയോട് മാത്രമാണ് തനിക്ക് മറുപടി പറയേണ്ടത്, അല്ലാതെ മറ്റാരോടും മറുപടി പറയേണ്ട ബാധ്യത തനിക്കില്ലെന്ന് ഗവർണർ വ്യക്തമാക്കുന്നു. അതായത് എസ് എഫ് ഐയുടെ ഈ വെല്ലുവിളിയെയും ഭീഷണിയുമൊക്കെ പുല്ലുവില കൽപ്പിക്കുകയാണ് ഗവർണർ എന്ന ഈ മറുപടിയിൽ നിന്ന് വ്യക്തം. എസ് എഫ് ഐ ആരാണ്? കേരളത്തിലെ ക്യാമ്പസുകളിൽ ആരെ നിയമിക്കണമെന്ന് പറയാൻ എസ് എഫ് ഐ ആരാണ്? അത് തനിക്കറിയാം, തന്നോട് എസ് എഫ് ഐയും ഒന്നും പറയണ്ട എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുന്നു. കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളുടെ നിറം മാറ്റുമോ? ഖുറാൻ നിയമപ്രകാരം കണ്ണിന് ഏറ്റവും ഉചിതമായ നിറം കാവിയാണെന്ന് കൂടി ആരിഫ് മുഹമ്മദ് ഖാൻ ഓർമ്മപ്പെടുത്തി. കേരളത്തിലെ ക്യാമ്പസുകളെ കാവി വലി വൽക്കരിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. ആ ഇടതുപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ചുട്ട ഭാഷയിൽ തന്നെയാണ് ഗവർണർ മറുപടി നൽകിയിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനാണ് അദ്ദേഹം കാലിക്കറ്റ് ക്യാമ്പസിലേക്ക് എത്തിയത്. അതായത് ഗവർണറെ ക്യാമ്പസിനുള്ളിൽ കടക്കാൻ അനുവദിക്കില്ലെന്ന് എസ് എഫ് ഐ വെല്ലുവിളിച്ചപ്പോൾ തന്നെ എന്തായാലും ഇനി ക്യാമ്പസിനുള്ളിൽ കടക്കുക മാത്രമല്ല, ക്യാമ്പസിനുള്ളിൽ മൂന്ന് ദിവസം താമസിച്ച് ഉണ്ട് ഉറങ്ങിയ ശേഷമേ താൻ പോകുന്നുള്ളൂ എന്നുള്ള വെല്ലുവിളി ഗവർണർ ഏറ്റെടുത്തത്. ഡൽഹിയിൽ നിന്ന് നേരെ വിമാനമാർഗമാണ് അദ്ദേഹം കോഴിക്കോടേക്ക് എത്തിയത്. ഡൽഹിയിൽ കൃത്യമായ കൂടിയാലോചനകൾ ഗവർണർ നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. നിയമവിദഗ്ധരുമായി കേന്ദ്ര സർക്കാരിലെ ഉന്നതരുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാര്യങ്ങൾ ചർച്ച ചെയ്തിരിക്കുന്നു. കേരളത്തിലെ ക്രമസമാധാന നിലയെക്കുറിച്ചും കേരളത്തിലെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചും കേന്ദ്രത്തെ കാര്യങ്ങൾ ഏറെക്കുറെ ഗവർണർ ധരിപ്പിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിൽ ഗവർണർക്കെതിരെ നടക്കുന്ന സമരത്തെ കൃത്യമായി നിരീക്ഷിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് അവർ. ഗവർണർക്ക് നേരെ ഏതെങ്കിലും അതിക്രമം ഉണ്ടായാൽ, ഗവർണർക്ക് നേരെയുള്ള പ്രതിഷേധം കൂടുതൽ സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ ഇടപെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു തരത്തിൽ സംസ്ഥാന സർക്കാരും ആഗ്രഹിക്കുന്നത് അത്തരമൊരു ഇടപെടലാണ്. രാഷ്ട്രപതി ഭരണമോ അടിയന്തരാവസ്ഥയോ അടക്കമുള്ള സ്ഥിതിവിശേഷങ്ങൾ കേരളത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന ഇടതു സർക്കാരും ആഗ്രഹിക്കുന്നത്. കാരണം നിലവിലെ സാമ്പത്തിക അവസ്ഥ, നിലവിലെ സാമ്പത്തികമായ ശോചനീയാവസ്ഥ, ഇതിൽ നിന്നും മറുകണ്ഠം ചാടുന്നതിനും ഇതിൽ നിന്നും രക്ഷപ്പെടുന്നതിനും എളുപ്പവഴി എന്നുള്ളത് ഒരു കേന്ദ്ര ഭരണം അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം മാത്രമാണ്. അതിനപ്പുറം സംസ്ഥാനത്തിന് പണമില്ലാതെ അല്ലെങ്കിൽ ഖജനാവിലേക്ക് പണം ഒഴുകിയെത്താതെ മുന്നോട്ട് പോകാനായില്ല. കാരണം വലിയ ധൂർത്ത് നടത്തുന്ന ഒരു സർക്കാരാണ്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും നൽകാൻ ഈ സർക്കാരിന് ഇനി കഴിയുമെന്ന് പറയാനാകില്ല. ഇത്തരത്തിൽ വലിയ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും ഭരണമൊഴിഞ്ഞ് പോയാലോ എന്ന് ഇടതു സർക്കാരിലെ പ്രധാനികൾ ചിന്തിച്ചാലും തെറ്റു പറയാനാകില്ല. അതിന് ഏറ്റവും ഉചിതമായ വഴി കേന്ദ്രത്തിന്റെ ഇടപെടൽ, രാഷ്ട്രപതി ഭരണം. പിന്നീട് പറയാമല്ലോ കേന്ദ്രം സംസ്ഥാനത്തെ സർക്കാരിനെ പിരിച്ചുവിട്ടു, അങ്ങനെ ഒരു സഹതാപ തരംഗം, ഇതിലൂടെ അടുത്ത് വീണ്ടും ആറുമാസമോ എട്ട് മാസമോ കഴിയുമ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ച് അതിലൂടെ വീണ്ടും അധികാരത്തിൽ വരിക. വളരെ തന്ത്രപരമായ നീക്കം നടത്താനുള്ള സാഹചര്യങ്ങളും മുന്നിലുണ്ട്. എന്തായാലും ഗവർണർ കാര്യങ്ങൾ ഏറെക്കുറെ കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനുശേഷമാണ് അദ്ദേഹം വീണ്ടും കേരളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐയുടെ വെല്ലുവിളിയെ പൂർണ്ണമായി ഏറ്റെടുത്തു. നട്ടെല്ല് നിവർത്തി, തല നിവർത്തി അദ്ദേഹം എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്തു. പക്ഷേ ചൂളിപ്പോയത്, ആകെ തന്ത്രങ്ങൾ പാളിപ്പോയത് എസ് എഫ് ഐക്കാണ്. എന്തായാലും സമരം പ്രഖ്യാപിച്ചും പോയി, അതിൽ നിന്ന് പിന്നോട്ടും പോകാനൊക്കില്ല. കൂനിന്മേൽ കുരു എന്ന നിലയ്ക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു, എസ് എഫ് ഐയുടെ സമരത്തിൽ നിന്ന് ഒരു തരിമ്പ് പോലും എസ് എഫ് ഐ പിന്നോട്ട് പോകില്ല, പൂർവാധികം ശക്തിയോടുകൂടി എസ് എഫ് ഐ ഗവർണർക്കെതിരെ തെരുവിൽ സമരം നടത്തും. പറഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതോടുകൂടി ബലിയാടാകാൻ വിധിക്കപ്പെട്ടത് എസ് എഫ് ഐയുടെ കുട്ടികളും. കാരണം ഈ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകാനാകില്ല. പാർട്ടി തന്നെ തീരുമാനിച്ച് പാർട്ടി തന്നെ പ്രഖ്യാപിച്ചതാണ്. ഇനി പ്രതിഷേധമില്ലെങ്കിൽ ആകെ നാണക്കേടാകും. പക്ഷേ ഈ പ്രതിഷേധിച്ചാലുള്ള പ്രശ്നമോ, ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച ആറ് കുട്ടികളുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ജയിലിൽ കിടക്കുകയാണ്. അവരുടെ ജാമ്യം നിഷേധിച്ചു. മാത്രവുമല്ല, ഏറ്റവും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് അവർക്കെതിരെ കേസ് എടുത്തിട്ടുള്ളതും. അപ്പോ ഇതൊക്കെ കൊണ്ട് എങ്ങനെയെങ്കിലും വലിയ പ്രതിഷേധമൊന്നുമില്ലാതെ ഈ വിഷയമൊന്ന് ഒതുക്കി തീർക്കാമെന്ന് എസ് എഫ് ഐ ചിന്തിക്കുമ്പോഴാണ് കൂനിന്മേൽ കുരു എന്ന നിലയ്ക്ക് സംസ്ഥാന സെക്രട്ടറി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് എസ് എഫ് ഐയെ ഇങ്ങനെ ബലിയാടാക്കാൻ എറിഞ്ഞു കൊടുത്തത്, എസ് എഫ് ഐ പിള്ളേരെ ഇങ്ങനെ തീയിലേക്ക് എടുത്തെറിയുന്നത് പോലെ എറിഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് വൈകുന്നേരം ഒരു വലിയ സമരനാടകമൊക്കെ നടത്തി. സമരനാടകത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി, പോലീസിന് നേരെ ഏറ്റുമുട്ടലുണ്ടായി, പോലീസിന് നേരെ വലിയ മുദ്രാവാക്യം വിളിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പോലീസ് എന്ന് വരെ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കൾ, സെക്രട്ടറി അടക്കമുള്ളവർ മുദ്രാവാക്യം വിളിക്കുന്നത് കേൾക്കാമായിരുന്നു. തൊട്ടു മുമ്പേ വരെ കെ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും തലക്കടിച്ച് പൊട്ടിച്ച പോലീസാണ്, എപ്പോഴും എപ്പോഴും സി പി എമ്മിനൊപ്പം നിൽക്കുന്ന പോലീസാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശ്രിത വത്സരായ പോലീസുകാരെയാണ് ഒരു നിമിഷം കൊണ്ട് മറുകണ്ഠം ചാടിയ ആൾക്കാരെന്ന നിലയ്ക്ക് പി എം ആർഷോ അടക്കം തെറി വിളിക്കുന്നത്. എന്തായാലും സമരം അവസാനിപ്പിച്ച് പി എം ആർഷോ അടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റി. അതോടുകൂടി സമാധാനമായത് എസ് എഫ് ഐക്കാർക്കാണ്. കാരണം അഥവാ ഗവർണർ അതിനു മുമ്പ് വന്നു കഴിഞ്ഞാൽ വിഷയം മാറും. ഗവർണർ നിർദ്ദേശിക്കും, ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാൻ നിർദ്ദേശിക്കും. അങ്ങനെയാണെങ്കിൽ I P T I P C നൂറ്റി ഇരുപത്തിനാല് അടക്കമുള്ള വകുപ്പുകൾ ചേർത്തും പിന്നീട് ആഴ്ചകൾക്ക് ശേഷം മാത്രമേ പുല പുറം ലോകം കാണാൻ കഴിയുള്ളൂ. അത് മാത്രമല്ല, എട്ട് വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഗുരുതര വകുപ്പ് കൂടിയാണത്. അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ആശ്വാസമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ആശ്വാസമാണ് എസ് എഫ് ഐ നേതാക്കൾക്കുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കുമെന്ന് എസ് എഫ് ഐ പറയുമ്പോൾ എന്തും നേരിടാൻ ഞാൻ തയ്യാറാണ്, വരാൻ ധൈര്യമുള്ളവൻ വാടാ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് നട്ടെല്ല് നിവർത്തി നെഞ്ചു വിരിച്ച് ഗവർണർ നിൽക്കുമ്പോൾ സംഗതി നിസ്സാരമായി അവസാനിക്കില്ല എന്ന് തന്നെ നമുക്ക് കരുതാം.